Hi all, welcome back to KeralapscTalks. So ഇന്നത്തെ വീഡിയോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഏതൊക്കെ ബുക്കാണ് യൂസ് ചെയ്യുന്നത്, അതുപോലെ PYQ ഏതാ നോക്കുന്നത്, അതുപോലെ ഏത് റാങ്ക് ഫയലാണ് യൂസ് ചെയ്യുന്നത്, SCERT NCERTക്ക് ഏത് ബുക്കാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ ആ ഡൗട്ടൊക്കെ ക്ലിയർ ആക്കാനുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ ഞാൻ ഏത് റാങ്ക് ഫയലാണ് യൂസ് ചെയ്യുന്നത് പറയാം. ഇത് 10th level ലക്ഷ്യയുടെ LDC മെയിൻസിൻ്റെ റാങ്ക് ഫയലാണ്. 3 വോളിയാണ് ഉള്ളത്. ഇതിപ്പോൾ രണ്ടാമത്തെ വോളിയാണ്. ബാക്കി 1ഉം 3ഉം ഞാൻ എന്ത് ചെയ്ത്, ഇത് ഇത്ര കട്ടിയുണ്ട് ഈ ബുക്ക്, ഇത്രയും കട്ടിയുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ രണ്ടാക്കിയിട്ട് ബാക്കി ഞാൻ യൂസുള്ള ബുക്ക് മാത്രം ഇവിടെ വെച്ചിട്ട് ബാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് 10th ലെവലിലെ മെയിൻസിൻ്റെ റാങ്ക് ഫയലാണ് ഞാൻ യൂസ് ചെയ്യണത്. നമുക്കിത് LDCക്കും അതുപോലെ LGS ലെവലിലുള്ള എക്സാംസിനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ റാങ്ക് ഫയൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഏതെങ്കിലും ഒരു പുതിയ ടോപ്പിക്ക് വരുമ്പോൾ മാത്രം റാങ്ക് ഫയൽ എടുക്കും എന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ ഈ LDCൻ്റെ മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളും പറഞ്ഞിട്ട് 2020-ലെ എഡിഷനാണ്. ഇതിൽ കുറേ ക്വസ്റ്റ്യൻ പേപ്പർ അതുപോലെ ആൻസർ അതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ വന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ലക്ഷ്യയുടെ തന്നെയാണ് കേട്ടോ. PSC LDCൻ്റെ PYQ ബുക്കാണ്. ഇനി SCERTക്ക് വേണ്ടിയിട്ട് PSC പള്ളിക്കൂടത്തിൻ്റെ ബുക്കാണ്. പുതിയ പാഠപുസ്തകങ്ങൾ 5, 7, 9 ക്ലാസ് ബുക്കാണ്. അത് ഞാൻ മുന്നേ ഒരു ഷോർട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബുക്കാണ് ഞാൻ യൂസ് ചെയ്യണത്. ഇതിൻ്റെ ഇൻഡെക്സ് ഒന്ന് കാണിച്ചു തരാം. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതാ ഇതിൻ്റെ ഇൻഡെക്സ് ആണ്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് വേണ്ട ചാപ്റ്റർ, മാറിയ ചാപ്റ്ററൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഇത് സോഷ്യൽ സയൻസും അതുപോലെ ജനറൽ സയൻസിൻ്റെ ബുക്കും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിന് 220 രൂപയും ഒരെണ്ണത്തിന് 230 രൂപയാണ് ഉള്ളത്. ഇത് സയൻസിൻ്റെ ഇൻഡെക്സ് ആണ്. ഓക്കെ, കുറേ പേര് ഇൻഡെക്സ് കാണിക്കാമോ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതിൽ ഇൻഡെക്സ് വരുന്നത്. ഓക്കെ, ഇതിൽ നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ 3 കോംബോ ആയിട്ടാണ് കിട്ടുക. എനിക്ക് മാത്സ് വേണ്ടാത്തത് കൊണ്ട് ഞാൻ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കുകയാണ് ചെയ്തത്. ഇത് അതിൻ്റെ പ്രൈസ് ഇതിൽ തന്നെയുണ്ട്. 230 രൂപയും ജനറൽ സയൻസിന് 220 രൂപയാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ 6, 8, 10 ഉള്ള ബുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഷോപ്പിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആയിരിക്കും. ഓൺലൈനിൽ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ PSC അറിവിടം ടാലൻറ്റിൻ്റെ ഒരു ബുക്കുണ്ട്, അതും നല്ല ബുക്കാണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഇത് LGSൻ്റെ, എനിക്ക് തോന്നുന്നു, ഒരു മിനിറ്റ്, 61 ക്വസ്റ്റ്യൻ ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. ഇത് പ്രയാണം ഇന്നലകളിലൂടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെലിഗ്രാം ചാനലിൽ നിന്ന് ഞാൻ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ് ക്വസ്റ്റ്യൻ പേപ്പർ. യൂസ്ഫുള്ളാണ്, താല്പര്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. ഒരു എന്താ പറയുക, നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിലുള്ള ക്വസ്റ്റ്യൻ എത്ര ക്വസ്റ്റ്യൻ ഒരു എക്സാംസ് ഉണ്ടായിരുന്നു അതിനൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. കുറേ ക്വസ്റ്റ്യൻസ് നോക്കിയാൽ കാണാം, റിപ്പീറ്റഡ് ആയിട്ട് ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമുക്കിതൊന്ന് പഠിച്ചു പോവാം. ഇങ്ങനെ ഞാനിത് അവർ PDF ആക്കി തന്നു, ഞാനിതിനെ സ്പൈറൽ ബൈൻഡിങ് ചെയ്തതാണ്. ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഇങ്ങനെ രണ്ടെണ്ണം ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു പേപ്പർ. ഇതിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പേപ്പർ എവിടെ നിന്നാണ് വാങ്ങണമെന്ന്. പിന്നെ ഒരു വേറൊരു കാര്യം, ഇതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ ഇവിടെ ഈ വീഡിയോയിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാങ്ങിക്കുക കേട്ടോ. ഇതൊരു റഫ് പേപ്പറാണ്, നമ്മുടെ മാത്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. എഴുതിയിട്ട് നമുക്ക് വേണമെങ്കിൽ കത്തിച്ച് കളയാം, നമുക്ക് അടുപ്പിലൊക്കെ ഇട്ട് കത്തിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നു 90 രൂപ എന്തോ ഉള്ളൂ. യൂസ്ഫുൾ ആയിരിക്കും, കുറേ പേപ്പർ ഉണ്ടാവും, നമുക്ക് ഒരു വർഷത്തിന് മേലെയൊക്കെ യൂസ് ചെയ്യാം. പിന്നെ കറണ്ട് അഫയേഴ്സിന് ഏതാണ് ഫോളോ ചെയ്യണമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ എക്സാം എഴുതിയ PYQ question papers ആണ് കേട്ടോ. കറണ്ട് അഫയേഴ്സിന് ഞാൻ ഇതേപോലെ വൊക്കാബ്സ് PDന്ന് അവർ PDF ആക്കിയത് ഞാനിങ്ങനെ പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, എന്നിട്ട് ഓരോ മാസത്തെയും ഇങ്ങനെ പഠിക്കണം. 2024 പഠിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇത് കംപ്ലീറ്റ് ആക്കുകയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെയാണ് കറണ്ട് അഫയേഴ്സിനെ ഫോളോ ചെയ്യാറ്. പിന്നെ അതുപോലെ സൈലത്തിൽ ഓൾറെഡി കോച്ചിങ് എടുത്തത് കൊണ്ട് ആ സൈലത്തിൻ്റെ ക്ലാസ്സും ഫോളോ ചെയ്യാറുണ്ട്. അതുപോലെ കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ഡേറ്റ് ആക്കിയിട്ട് എഴുതി വെക്കാറുണ്ട്. കറണ്ട് അഫയേഴ്സിന് വേണ്ടി പ്രത്യേകം എല്ലാവരും നോട്ട് എഴുതി വെക്കണതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഏതൊക്കെ പഠിച്ചു, ഏതൊക്കെ ഓരോ ടോപ്പിക്ക് വൈസ് എഴുതണമായിരിക്കും നല്ലത്. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. എൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു നോട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ജ്ഞാനപീഠ പുരസ്കാരം കണ്ടോ, ജ്ഞാനപീഠ പുരസ്കാരം, പ്രധാന കൃതികൾ, 58ാമത് ജ്ഞാനപീഠം, അതുപോലെ വേദികൾ, ചെസ് ചാമ്പ്യൻഷിപ്പ്, ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്, അതുപോലെ IPL, അങ്ങനത്തെ കുറേ ടോപ്പിക്കുകളാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഉച്ചകോടി, Asian games, Commonwealth games, Olympics, football, അങ്ങനെ ഓരോ ടോപ്പിക്കായിട്ട് വെച്ച് എഴുതുമ്പോൾ നമുക്ക് ഓരോ ടോപ്പിക്കും അങ്ങനെ പഠിച്ചു പോകാം. പിന്നെ ഇനിയിപ്പോൾ 2024, 25, അതുപോലെ 26 കമ്പയർ ചെയ്ത് വേണം പഠിക്കാൻ. അതുപോലെ ഓരോ തീമുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ എഴുതി വെച്ച് പഠിക്കണതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു നോട്ട് കരുതിയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ കാണിക്കാനുള്ളത് വേറെ PSC ബുള്ളറ്റിനാണ്. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇത് വാങ്ങിച്ചതെന്ന്. ഇത് ഞാൻ മറ്റേ PSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നിട്ട് പോയിട്ട് വാങ്ങിച്ചതാണ്. നമുക്ക് ഇങ്ങനെ ഈ ഒരു പേപ്പറിലായിരിക്കും അവർ അയച്ചു തരിക. ഞാൻ അയക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. വാങ്ങിക്കാൻ താല്പര്യമുള്ളതാണെങ്കിൽ പോയി കാണുക കേട്ടോ. എങ്ങനെ വാങ്ങിക്കുന്നത്, ഓർഡർ ചെയ്യാന്ന് എങ്ങനെയുള്ളത് കാണിച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഞാൻ വീഡിയോ ആക്കി ചെയ്യാം. ഇങ്ങനെ ഒരു കവറിലായിരിക്കും നമുക്ക് PSC bulletin വരിക. മാസത്തിൽ 2 തവണ നമുക്ക് ഈ PSC bulletin available ആയിരിക്കും. 1-ാം തീയതിയും 15-ാം തീയതി. ഇതിപ്പോൾ ഡിസംബർ 15-ാം തീയതിക്കലത്തെയാണ്. ഓക്കെ, ഇനിയിപ്പോൾ ജനുവരി മാസത്തെ എനിക്ക് പുതിയതായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി ഞാൻ കാണിക്കാം. ഇതിലെന്ത് എല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും. നമ്മുടെ കഴിഞ്ഞ PSC ഇനി വരാൻ പോകുന്ന എക്സാംസൊക്കെ ഏതൊക്കെയാണ്, സാധ്യതാ പട്ടിക, അതുപോലെ അർഹതാ പട്ടിക, അഭിമുഖം, അങ്ങനെ കുറേ കാര്യം, ചുരുക്കപ്പട്ടിക ഏതൊക്കെ നടക്കാൻ ഇനിയിപ്പോൾ വരാൻ പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഓഫീസിലത്തെ നമ്പർ വേണമെങ്കിൽ അതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന വിജ്ഞാപനങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ടാകും. കാറ്റഗറി നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ PSC bulletin വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വാങ്ങിക്കുക. ഇതിൻ്റെ ബാക്കിൽ ഇവരുടെ കറണ്ട് അഫയേഴ്സും കൊടുത്തിട്ടുണ്ടാവും. ഞാനിത് കാണിക്കുന്നത് കുറേ പേര് ഡൗട്ട് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് PSC ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പൈസ കൊടുത്തിട്ട് എല്ലാ മാസവും വരുത്തുന്നത്. കുറേ പേർക്ക് വരുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇത് 2 പ്രാവശ്യം ഓൺലൈനിൽ അല്ല ഫീസിയുടെ സൈറ്റിൽ നിന്ന് അപ്ലൈ ചെയ്തു. എനിക്ക് ആ 2 പ്രാവശ്യം ഞാൻ 150 150 300 രൂപ അങ്ങനെ കൊടുത്തു. 2 പ്രാവശ്യം അപ്ലൈ ചെയ്തപ്പോൾ എല്ലാ മാസവും എനിക്ക് കറക്റ്റായിട്ട് കിട്ടി. എനിക്ക് ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല. പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് നമുക്കിത് കിട്ടുക. ഓക്കെ, അപ്പം അങ്ങനെ കിട്ടാത്തവരാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങളുടെ ജില്ലയിലെ ഹെഡ് ഓഫീസിലേക്കോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്കോ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എന്തെങ്കിലുമൊക്കെ റീസൺ പറയുമായിരിക്കും. ഓക്കെ, പിന്നെ ഈ ക്ലോക്കിനെ പറ്റിയിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്ലോക്ക് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ ക്ലോക്ക് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുക? സമയം നോക്കാൻ യൂസ് ചെയ്യും. അതുപോലെ ഈ ക്ലോക്കിൻ്റെ പ്രത്യേകതയാണ് അലാറം നമുക്ക് വെക്കാം, ടൈമർ വെക്കാം, അലാറം 2 അലാറം വെക്കാം, ടൈമർ വെക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, പിന്നെ ടൈമറൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് യൂസ്ഫുള്ളായിരിക്കും. ഇതിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ പിന്നെ ഉള്ളത് കുറച്ച് STUDY MATERIALS ആണ്. അത് പിന്നെ ഞാൻ ഓൾറെഡി മുന്നേ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ കോച്ചിങ്ങിന് പോയ സമയത്ത് കിട്ടിയ STUDY MATERIALS ആണ്. ഞാനിപ്പം അങ്ങനെ യൂസ് ചെയ്യാറില്ല. LGSൻ്റെ എക്സാമിനെ ഫോക്കസ് ചെയ്യണതുകൊണ്ട് ഇതങ്ങനെ യൂസ് ചെയ്യാത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. ഞാൻ ഡൗട്ട് ക്ലിയർ ആക്കിയിട്ട് ഇതേപോലെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.